നന്മ തിന്മകളെ കുറിച്ചുള്ള വൃക്ഷം എന്നുള്ളത് ഈ പലർക്കും മനസ്സിലാകാത്തൊരു കാര്യവും അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറയാമോ?
നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം, ആ അതേക്കുറിച്ചാണ് സഞ്ജു പറഞ്ഞത്. It's a tree of knowledge എന്നല്ല പറയുന്നത്, അറിവിന്റെ വൃക്ഷം, അറിവിന്റെ ഫലം.
അതെ, ട്രീ ഓഫ് നോളജ്.
ആ നോളജ് എന്ന് ഉള്ളതാണ്. ആ, പക്ഷെ അവിടെ തന്നെ മറ്റൊരു വൃക്ഷത്തെ കുറിച്ച് പറയുന്നുണ്ട്, ട്രീ ഓഫ് ലൈഫ്. ജീവൻ എന്ന് പറഞ്ഞാൽ അതൊരു റിലേഷൻഷിപ്പാണ്. ജീവൻ റിലേഷൻഷിപ്പിൽ നിന്നാണല്ലോ ഉണ്ടാകുന്നത്. അമ്മയിൽ നിന്ന് കുഞ്ഞിന് ജീവൻ ഉണ്ടാകുന്നു. അപ്പൊ അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബന്ധം ആണ്. ഇപ്പൊ ലൈഫ് എന്ന് പറയുന്നത് റിലേഷനെ കാണിക്കുന്നു. മറ്റേ ഗുഡ് ആൻഡ് ഈവിൾ എന്ന് പറയുന്നത് നോളജിനെയാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ റിലേഷൻഷിപ്പിനേക്കാൾ അധികമായി നോളജിനെ കാമിക്കുക എന്നുള്ളത് മനുഷ്യന്റെ ഒരു വീഴ്ചയാണ്. ഇന്ന് ഈ ആധുനിക ലോകത്തെ പ്രശ്നം അതാണ്. മനുഷ്യന് ബന്ധങ്ങളിലല്ല താല്പര്യം, അറിവിലാണ്. അപ്പൊ അറിവ് വർദ്ധിക്കുമ്പോൾ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നു. ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറഞ്ഞാൽ, അറിവ് വന്നു കഴിയുമ്പോൾ, ഇപ്പൊ ബൈബിളിന്റെ അറിവോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അറിവ് വരുമ്പോ ഇപ്പം ഇനി പള്ളിയിൽ പോകുന്ന എന്തിനാണ് എന്ന് ചിന്ത, റിലേഷൻഷിപ്പിനെ എന്ത് ചെയ്യാ, കളയുക. ഇപ്പൊ റിലേഷൻഷിപ്പാണ് ക്രിസ്ത്യാനിറ്റിയുടെ സോൾ എന്ന് പറയുന്നത്. ക്രിസ്ത്യാനിറ്റി ദൈവം തന്നെ Father, Son and Holy Spirit. It's a relationship. Worship the relationship. ബന്ധത്തിൽ വളരുക എന്നുള്ളതാണ്. ഉം ജ്ഞാനം എന്ത് ചെയ്യുന്നു? ബന്ധത്തിൽ നിന്ന് അകറ്റുന്ന ജ്ഞാനം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത് നോളജ് പപ്സ് അപ്പ്, പപ്സ് പോകുന്ന പോലെ ആ, ജ്ഞാനം ചീർപ്പിക്കുന്ന സത്യവേദപുസ്തകത്തിൽ. അപ്പൊ ചീർപ്പിക്കുന്ന അനുഭവം ഉണ്ടാകും. അപ്പൊ ആ ചീർപ്പിക്കലിനെയാണ് പാപം എന്ന് വിളിക്കുന്നത്. അതായത് ബന്ധത്തിൽ നിന്ന് ജ്ഞാനം നിമിത്തം അകലുകയാണ്. അപ്പൊ അതാണ് നമ്മളെ പാപമായി പരിണമിക്കുന്നത്. എന്നാൽ സ്നേഹം വ്യാപരിക്കുമ്പോൾ അപ്പൊ ആ അറിവിനേക്കാൾ ഉപരിയായിട്ട് സ്നേഹം വരിക. അതുകൊണ്ടാണ് സ്നേഹത്തിൽ സത്യം സംസാരിക്കണമെന്ന് പൗലോസ് പറയുന്നത്. സ്നേഹമില്ലാത്ത അറിവ് ദോഷമായി തീരും, പാപമായി തീരും. ഇപ്പൊ ആറ്റമിക് വിദ്യ, അണുബോംബ് അല്ലെ, അണു അണുവിദ്യ, അപ്പം ന്യൂക്ലിയർ പവർ, അതൊരു വി- ഒരു ജ്ഞാനമാണ്. അപ്പൊ അത് സ്നേഹമില്ലാതെ വന്നപ്പം നാശമായി തീർന്നു, ബോംബായി മാറി. സ്നേഹമായിട്ട് വരികയാണെങ്കിലോ എന്തെല്ലാം അത് ഊർജത്തിന്റെ കലവറയായി മാറും. മനുഷ്യവർഗം പുരോഗതിയിലേക്കും ശ്രേയസ്സിലേക്കും അഭിവൃദ്ധിയിലേക്കും ലോകത്തിന് ശാശ്വതമായ സമാധാനത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും ഒക്കെ നയിക്കാൻ പറ്റും.
ഇതേ ജ്ഞാനമാണ്. പക്ഷെ ആ ജ്ഞാനം സ്നേഹമില്ലാതെ വരുമ്പോഴോ, അതാണ് നന്മ തിന്മകളുടെ അറിവ്. അപ്പൊ knowledge about good and evil അതെപ്പോഴും കണ്ടിന്യൂസ് സ്ട്രഗിൾ ആണ് ഗുഡും ഈവിളും തമ്മിൽ. അപ്പൊ സ്നേഹമില്ലാത്ത ജ്ഞാനം ആത്മസംഘർഷങ്ങൾക്ക് കാരണമായി തീരും, അസ്വസ്ഥതയ്ക്ക് കാരണമായി തീരും. ഈ ട്രീ ഓഫ് നോളജ്, അത് ഗുഡ് ആൻഡ് ഈവിൾ എന്നുള്ള നോളജാണ്. അപ്പൊ ഈ രണ്ട് ട്രീയെ നമ്മൾ അവിടെ കാണുന്നു. അതിൽ ഒന്നാമത്തെ ട്രീ ഈ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവ്, അതിന്റെ ദൃശ്യവൽക്കരണം, അതിനെ എന്ത് ചെയ്യാണ് നമ്മുടെ ഇന്നത്തെ ലോകത്തിലേക്ക് ദൃശ്യവൽക്കരിച്ച വ്യക്തിയാണ് മോശ. മോശ എന്ന് പറയുന്ന ആളാണ് ഒന്നാമത്തെ ട്രീയെ അക്ഷര രൂപത്തിൽ ലിഖിത രൂപത്തിൽ കൊണ്ടു. അതാണ് ന്യായപ്രമാണം. ന്യായപ്രമാണം നന്മയും തിന്മയും തമ്മിലുള്ള അറിവാണ്, അത് സംഘർഷമാണ്, അതിന്റെ അവസാനം മരണമാണ്. എന്നാൽ രണ്ടാമത്തെ ട്രീ ജീവന്റെ വൃക്ഷം, the tree of life, അതിനെ ദൃശ്യവൽക്കരിച്ച ആള് യേശുക്രിസ്തുവാണ്. അതാണ് മോശയും യേശുവും തമ്മിലുള്ള വ്യത്യാസം. മോശയും യേശുവുമാണ് ഈ രണ്ട് ട്രീ. ഒന്നാമത്തെ ട്രീയിൽ നിന്ന് കഴിക്കുമ്പോൾ മരണമാണ്. അതുകൊണ്ടാണ് അക്ഷരം കൊല്ലുന്നു എന്ന് പൗലോസ് എഴുതി, ആത്മാവോ ജീവിപ്പിക്കുന്നു. അപ്പൊ ഒടുവിലത്തെ കർത്താവ് ആത്മാവാണ്, ഒടുക്കത്തെ ആദം ജീവിപ്പിക്കുന്ന ആത്മാവാണ്. ഒടുക്കത്തെ ആ- ആദമായ യേശു കർത്താവ് ജീവിപ്പിക്കുന്ന ആത്മാവായിട്ട് വരുമ്പോൾ അതാണ് ജീവന്റെ വൃക്ഷം. അതുകൊണ്ടാണ് ഞാൻ ജീവന്റെ അപ്പമാകുന്നു, ജീവവൃക്ഷം എന്നൊക്കെയുള്ള സംജ്ഞകള് പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. എന്നിൽ നിന്ന് വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകും. അപ്പൊ അത് രണ്ടാമത്തെ വൃക്ഷത്തിന്റെ ആ, ദൃശ്യവൽക്കരണമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അടുത്ത് ചെന്ന് വീക്ഷിച്ചു, ഞങ്ങൾ ശ്രവിച്ചു, ഞങ്ങൾ സ്പർശിച്ചു എന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത്. അത് രണ്ടാമത്തെ വൃക്ഷം. അപ്പൊ ഒന്നാമത്തെ വൃക്ഷത്തെ കൊണ്ടുവരികയാണ് ഒരു ലിഖിത രൂപത്തിൽ, പുസ്തക രൂപത്തിൽ, പ്രമാണമായി മോശ കൊണ്ടുവന്നു. ഒന്നാമത്തെ മരണം സമ്മാനിക്കുന്ന, നാശം സമ്മാനിക്കുന്ന, സംഘർഷങ്ങളെ സമ്മാനിക്കുന്ന അറിവിന്റെ, നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം, അതാണ് ഒന്ന് ന്യായപ്രമാണം. രണ്ടാമത്തെ ജീവന്റെ വൃക്ഷം, അതാണ് ക്രിസ്തു, ക്രിസ്തുവിന്റെ സ്നേഹവും കൃപയും, ഗ്രേസ് ആൻഡ് മേഴ്സി. അതുകൊണ്ടാണ് ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വന്നെന്ന് യോഹന്നാൻ ശ്ലീഹ എഴുതിയത്. അപ്പൊ ബൈബിളിന്റെ ടോട്ടൽ സമ്മറി ആ രണ്ട് ട്രീയെ നമുക്ക് സംഗ്രഹിക്കാം. ഒരു ട്രീ മോശയിക ന്യായപ്രമാണവും മറ്റേ ട്രീ ക്രിസ്തുവിന്റെ കൃപയും സത്യവും സമാധാനവുമാണ്. That's it.